ഇനി അടുത്തെടുക്കല്ലേ?
ഒന്നുകൂടി ആവാം.
എക്സ്ക്യൂസ് മീ, ഞങ്ങൾ ചാനലായിട്ടുള്ള Tik Tok Malayali ഫോളോ ചെയ്യുന്നുണ്ടോ? ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഈവനിങ് സ്നാക്സ് കഴിക്കാന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്.
നോക്കട്ടെ.
ഇനിയിപ്പോൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ്.
ഇതല്ലേ?
ചെയ്യുന്നുണ്ട്. അപ്പോൾ ചലഞ്ച് അക്സെപ്റ്റ് ഇല്ലേ?
ഫോളോ. ഓക്കെ.
ആദ്യത്തെ ഏതെടുക്കുന്നത്?
സമൂസ.
ഒരു ചാൻസും കൂടി ഉണ്ട്. ഞങ്ങളെ ചാനലിലെ ആദ്യത്തെ അഞ്ച് വീഡിയോസിൽ ലൈക്കോ കമന്റോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ് റുപ്പീസ് കിട്ടുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഏതോ ഒന്ന് മിസ്സായിട്ടുണ്ട്. സ്നാക്സ് കഴിച്ച് കഴിഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ എടുത്തു. എന്റെ രണ്ടാമത്തെ സ്നാക്സ് എടുത്തിട്ടുണ്ട്. അപ്പം ആയിരം രൂപേന്റെ രണ്ടാമത്തെ സ്നാക്സ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ സ്നാക്സും കഴിഞ്ഞ് എഗ് സുനാമി എടുത്തിട്ടുണ്ട് നാലാമത്തെ. അപ്പം രണ്ടായിരം രൂപേന്റെ സ്നാക്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുത്തു. അപ്പം മിലിറ്ററി ബോക്സ് എടുത്തിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേന്റെ. അപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേന്റെ നെക്സ്റ്റ് സ്നാക്സും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തെടുക്കല്ലേ?
ഒന്നുകൂടി ആവാം.
അപ്പം മൂവായിരം രൂപേന്റെ നെക്സ്റ്റ് ചട്ടിപ്പത്തിരി വന്നിട്ടുണ്ട്.
മതി.
വേണ്ട, നിർത്തുകയാണ്.
വയ്യ.
ഓക്കെ, അപ്പം മൂവായിരം രൂപ കിട്ടിയിട്ടുണ്ട്. ഹാപ്പി അല്ലേ?
മതി.